Hi friends, little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് കോയിൻ പൗച്ചിന്റെ കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ക്രിസ്മസ് തീമിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ക്രിസ്മസിന്റെ കുറച്ച് എംബ്രോയിഡറീസ് ആണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ജീൻസ് ഫാബ്രിക്കിൽ വരുന്ന വാഷബിൾ ആയിട്ടുള്ള കുഞ്ഞു മിനി coin pouches ആണ്. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ക്രിസ്മസ് റോണിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ വലിയ വിലയില്ലാതെയല്ല, ചെറിയൊരു ബജറ്റിൽ നമുക്ക് ക്രിസ്മസ് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് ആണിത്. അത് ധാരാളം എംബ്രോയിഡറീസ് ക്രിസ്മസ് തീമിൽ വരുന്നുണ്ട്. സാന്താക്ലോസ് മാത്രമല്ല, നമുക്കിതാ ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് ഹാങ്ങിങ്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർസും ഒക്കെ വരുന്നുണ്ട്. ഡിഫറെന്റ് കളേഴ്സിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും അങ്ങനെ ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ റണ്ണറും സിബും എല്ലാം ഹൈ ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഡീലൂപ്പും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുമല്ല, ഇതിന്റെ ഉള്ളിൽ നമ്മൾ ലൈനിങ് പീസും കൂടി വെച്ചിട്ടാണ് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. സാധാരണ coin pouches എന്ന് പറയുമ്പോൾ ഉള്ളിൽ നമ്മൾ സ്റ്റിച്ച് കാണും, പക്ഷെ നമ്മുടെ സ്റ്റിച്ച് ഒന്നും കാണില്ല. അതായത് ലൈനിങ് പീസും കൂടി വെച്ചിട്ട് ഫുൾ ക്ലോസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. വാഷബിൾ ആയിട്ടുള്ള വളരെ ക്വാളിറ്റി ഉള്ള ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റുന്ന pouches ആണ്. അപ്പൊ നിങ്ങളുടെ ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും ഇത്. ഓക്കെ, അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. നാല് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. Bye bye.